വോട്ട് ചോരി വിവാദം വന്ന് ദിവസങ്ങൾക്കകം നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പൂജ്യം വോട്ടിന് തോറ്റിരിക്കുകയാണ്. അതും അതിദയനീയമായ നാറിയ തോൽവിയാണ് ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ രാഹുൽ എഫക്റ്റിൽ ആദ്യത്തെ തോൽവി കർണാടകയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ഇവിടെ കർണാടകയിലെ ഒരു വാർഡ് തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പിക്ക് നാണം കെട്ട തോൽവി ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിയുടെ അതിശക്തമായ കേന്ദ്രമായ തീരദേശ കർണാടകയിൽ സ്വന്തം സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് പോലും ലഭിച്ചില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കാര്യം. ഇവിടെ കടബ ടൗൺ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി അപൂർവമായൊരു പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. The new India express ആണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. വാർഡ് നമ്പർ ഒന്ന് കലറയിലെ ബി ജെ പി സ്ഥാനാർത്ഥി പ്രേമയാണ് ഒരു വോട്ട് പോലും നേടാനാകാതെ നാറിയ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നത്. വാർഡിൽ ആകെ പോൾ ചെയ്ത നാനൂറ്റി പതിനെട്ട് വോട്ടുകളിൽ ഒരു വോട്ട് പോലും നേടാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കാര്യം. കോൺഗ്രസ് സ്ഥാനാർത്ഥി തമന്ന ജബീൻ ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകൾ നേടി വിജയിക്കുകയും ചെയ്തു. സ്വതന്ത്ര സ്ഥാനാർത്ഥി ജൈനാബി ആദമിന്റെ അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് തമന്ന പരാജയപ്പെടുത്തിയത്. എസ് ഡി പി സ്ഥാനാർത്ഥിയാകട്ടെ അവിടെ എഴുപത്തിനാല് വോട്ടുകൾ നേടുകയും ചെയ്തു. ബി സി എ സ്ത്രീ സംവരണം ചെയ്ത വാർഡിൽ നാല് സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്നു. ബുധനാഴ്ചയാണ് ഫലപ്രഖ്യാപനവും ഉണ്ടായത്. ഒന്നാം വാർഡിലെ വോട്ടല്ലാത്ത അല്ലെങ്കിൽ ഒന്നാം വാർഡിലെ വോട്ടറല്ലാത്ത പ്രേമ താൻ താമസിക്കുന്ന ആറാം വാർഡിലും മത്സരിച്ചിരുന്നു. അവിടെയും ഇവർ ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണാനിടയായത്. നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുകൾ നേടിയ അവർ മുന്നൂറ്റി പതിനാല് വോട്ടുകൾ നേടിയ കോൺഗ്രസിന്റെ ലീലാവതി ശിവറാം എം എസിനോട് പരാജയപ്പെടുകയായിരുന്നു. ഒന്നാം വാർഡിലെ പൂജ്യം വോട്ട് ഫലത്തിന് കാരണം പ്രദേശത്തെ മുസ്ലിം ഭൂരിപക്ഷ ജനസംഖ്യയാണെന്നാണ് ബി ജെ പി നേതാക്കളെല്ലാം ആരോപിക്കുന്നത്. നാമനിർദ്ദേശത്തിന് ശേഷം സ്വതന്ത്ര സ്ഥാനാർത്ഥി ജൈനാബി ആദമിനെ പിന്തുണയ്ക്കാൻ പ്രാദേശിക മണ്ഡല യൂണിറ്റ് തീരുമാനിച്ചതിനാലാണ് ഔദ്യോഗിക ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പൂജ്യം വോട്ട് കിട്ടിയതെന്ന് ദക്ഷിണ കന്നഡ B J P president Satish Kummappa പറയുകയും ചെയ്തു. പ്രേമയുടെ ബൂത്ത് പ്രസിഡന്റും രണ്ട് നിർദ്ദേശകർ പോലും അവർക്ക് വേണ്ടി വോട്ട് ചെയ്തില്ല, പകരം അവർക്കെതിരെയാണ് വോട്ട് ചെയ്തതെന്നും Congress committee president K Harish Kumar ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ബി ജെ പി നേതൃത്വമാണ് നാണക്കേടിന് ഉത്തരവാദിയെന്ന് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം എം എസ് മുഹമ്മദ് ആരോപിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്തിൽ നിന്നും കടബ ടൗൺ പഞ്ചായത്തിനെ അപ്ഗ്രേഡ് ചെയ്തതിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പാണത്. പതിമൂന്ന് സീറ്റുകളിൽ എട്ടെണ്ണം നേടി കോൺഗ്രസ് വ്യക്തമായ ഭൂരിപക്ഷം നേടി വിജയിക്കുകയും ചെയ്തു. ബി ജെ പി അവിടെ വെറും അഞ്ച് സീറ്റുകൾ മാത്രമാണ് നേടിയിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, രാഹുൽ ഗാന്ധി വോട്ട് ചോരി വിവാദം കൊണ്ടുവന്നതിന് ശേഷം ആദ്യമായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണത്. അതിപ്പോൾ വാർഡ് തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും ആദ്യമായി നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അവിടെ ബി ജെ പി സംയോജിതരായി മാറിയിരിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പൂജ്യം വോട്ട് ലഭിച്ചിരിക്കുന്നു. ഈ പൂജ്യം വോട്ടിന്റെ ഉത്തരവാദിത്തം ബി ജെ പിയുടെ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾക്കാണെന്നാണ് ഓരോരുത്തരും പറഞ്ഞു വെക്കുന്നത്. ഇവിടെ കൃത്യമായി പറഞ്ഞാൽ ബി ജെ പി തോൽവിയുടെ കയ്പുനീർ കുടിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. ഇവിടെ രാഹുൽ എഫക്റ്റിൽ കൃത്യമായി ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ വിശ്വസിച്ചുകൊണ്ട് ഓരോരുത്തരും വോട്ട് ചെയ്ത് തുടങ്ങിയെന്ന് മനസ്സിലാക്കണം. ഇവിടെ ഈ വോട്ടുകൾ തന്നെയാണ് മുന്നേയും കൃത്യമായി വീണിരുന്നെങ്കിൽ, ബി ജെ പി കള്ള വോട്ടുകൾ ചെയ്തില്ലായിരുന്നെങ്കിൽ, കോൺഗ്രസ് ആരോപിക്കുന്ന പോലെ ബി ജെ പി വ്യാജമായ വോട്ട് ചേർത്തില്ലായിരുന്നെങ്കിൽ എല്ലായിടത്തും ഇന്ന് കോൺഗ്രസ് തരംഗമായിരുന്നേനെ, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി അധികാരത്തിലിരുന്നേനെ. പക്ഷേ പലയിടങ്ങളിലും ഉണ്ടാക്കിയ വ്യാജ വോട്ടിൽ കൂടിയാണ് ബി ജെ പി അധികാരത്തിലെത്തിയെന്ന് തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ് ആരോപിക്കുന്നത്.